ഹായ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ മുടിയുടെ ആരോഗ്യത്തിന് വേണ്ടി നമ്മൾ കഴിച്ചിരിക്കേണ്ട ഭക്ഷണത്തെക്കുറിച്ചായിരുന്നു പറഞ്ഞത്. അതിൽ ചില ആളുകൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു അതോടൊപ്പം കഴിക്കാൻ പറ്റിയ നല്ല ഒരു വൈറ്റമിൻസിനെ കുറിച്ച് പറയാം. അപ്പോൾ മുടിയുടെ ആരോഗ്യത്തിന് അതുപോലെ തന്നെ നഖം, സ്കിന്ന്, ഇത് മൂന്നിനും പറ്റിയ ഒരു വൈറ്റമിൻസാണ് ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത്. ഇതിൻ്റെ പേര് PERFECTIL എന്നാണ്. ഹെയർ, സ്കിന്ന്, നെയിൽസ് മൂന്നിനും പറ്റിയതാണ്. അതായത് ചില ആളുകൾക്ക് മുടിക്കുണ്ടാകുന്ന പ്രശ്നം പോലെ തന്നെ നഖത്തിലും ചില കളർ ചേഞ്ച് ഉണ്ടാകും. അതുപോലെ തന്നെ നഖം പൊട്ടിപ്പോകുന്ന അവസ്ഥ, ഇല്ലെങ്കിൽ നഖം ശരിയായ രീതിയിൽ വളർന്ന് വരുന്നില്ല, അങ്ങനത്തെ ഉള്ള ആളുകൾക്കൊക്കെ കഴിക്കാൻ പറ്റിയൊരു വൈറ്റമിൻസാണിത് PERFECTIL. ഇതിൽ കൂടുതലായിട്ട് അടങ്ങിയിരിക്കുന്നത് സെലീനിയം, സിങ്ക്, അതുപോലെ തന്നെ ബയോട്ടിൻ. അതിൻ്റെ കൂട്ടത്തിൽ vitamin B1, B2, B3, folic acid, magnesium, അതുപോലെ vitamin D, vitamin E ഇതൊക്കെ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്കറിയാം വിറ്റമിൻ സിങ്കിൻ്റെ ഡെഫിഷ്യൻസി ഉണ്ടായിക്കഴിഞ്ഞാൽ തന്നെ നമ്മളുടെ ഹെയർ ഫോളിക്കിൾസ് വീക്കാവും. അതോടൊപ്പം തന്നെ ഹെയർ ലോസ് ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. മുടിയുടെ കട്ടി കുറയുന്നതായിട്ടും കാണാം. അതുപോലെ സെലീനിയം ആണെങ്കിൽ നമ്മളുടെ ഹെയർ ഗ്രോത്ത് പ്രൊമോട്ട് ചെയ്യുന്നു. അതോടൊപ്പം തന്നെ കെരാറ്റിൻ്റെ പ്രൊഡക്ഷൻ എന്ത് ചെയ്യുന്നു, പിന്നെ സ്റ്റിമുലേറ്റ് ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ ഹെയറിൻ്റെ ആരോഗ്യത്തിന് അതുപോലെ തന്നെ നെയിൽസിൻ്റെ ആരോഗ്യത്തിനൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് സെലീനിയം. ബയോട്ടിനും ഹെയർ ഗ്രോത്ത് പ്രൊമോട്ട് ചെയ്യുന്നു. അതുപോലെ തന്നെ ഇതിലടങ്ങിയിരിക്കുന്ന എല്ലാ കണ്ടൻറ്റും ഹെയറിൻ്റെ തിക്നെസ് കൂട്ടുവാനും റീഗ്രോത്തിനൊക്കെ സഹായിക്കുന്നതാണ്. ഇത് കഴിക്കേണ്ടത് എങ്ങനെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡെയിലി ഒരു ടാബ്ലറ്റാണ് കഴിക്കേണ്ടത്. ഭക്ഷണത്തിന് ശേഷം ആഫ്റ്റർ ഫുഡ് എന്ത് ചെയ്യുക, ഒരു ടാബ്ലറ്റ് കഴിക്കുക ഡെയിലി. അങ്ങനെ കണ്ടിന്യൂസ് ഒരു 2 to 3 months കഴിക്കുകയാണെങ്കിൽ നല്ല റിസൾട്ടുള്ള ഒരു പ്രൊഡക്റ്റാണിത്. ഇതിൻ്റെ പേരാണ് PERFECTIL. Thank you.